ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഞാൻ കുറച്ച് ദിവസമായില്ലേ ചെറിയ വീഡിയോകളൊക്കെ ഇട്ട് നിന്നിട്ട്. കാരണം വെച്ചാൽ എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നല്ല തിരക്കും, കടയിലും നല്ല തിരക്കാണ്, യൂണിഫോമിൻ്റെയൊക്കെ തിരക്കാണ്. ഇപ്പം നിങ്ങൾക്കറിയാം യൂണിഫോമിൻ്റെ സീസണാണല്ലേ. യൂണിഫോമിൻ്റെ സീസൺ എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് ഇതിൽ കോട്ട്, ഇതിൽ നമുക്ക് ടോപ്പും, ഇതിപ്പം പ്ലസ് വണ്ണിൻ്റെയാണ് കേട്ടോ, വെള്ളനാട് സ്കൂളിൻ്റെ. അപ്പം നമുക്കിതിൽ ടോപ്പും ഇതിൽ പാൻറ്, ഇതേപോലത്തെ കളറിൽ പാൻറ്റിൻ്റെ തുണി കട്ടി കുറവാണ്, നമുക്ക് കോട്ടിൻ്റെ തുണി കട്ടിയുള്ളതാണ്. ഇതാണ് നമുക്ക് കോട്ടിന് വേണ്ടത്. അപ്പം നമുക്ക് ഈ കോട്ട് അതായത് ഡബിൾ കോളറുള്ള കോട്ട് കട്ട് ചെയ്യുന്ന വീഡിയോയാണ് നമുക്കിന്ന് കാണിക്കാൻ പോകുന്നത്. ചെറിയ ഒരു ചെറിയ രീതിയിൽ കട്ട് ചെയ്യുന്നതാണ്. കാരണം അത് ഒരുപാട് ജോലിയൊന്നുമല്ല, നമുക്ക് കാണുമ്പോൾ ഒരുപാട് ജോലിയെന്നൊക്കെ തോന്നും. പക്ഷേ അതിൻ്റെ പോക്കറ്റൊക്കെ അടിക്കാൻ കുറച്ച് ജോലിയുണ്ട്, തയ്ക്കാൻ കുറച്ച് ജോലിയുണ്ട്. പക്ഷേ അത് കട്ട് ചെയ്യാൻ വളരെ ഈസിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ആ കട്ടിങ്ങിലേക്ക് പോവാം. അപ്പോൾ പോവാം. Okay, bye. Hi friends, നമുക്കിന്നൊരു യൂണിഫോമിൻ്റെ ഒരു ഡബിൾ കോളറുള്ള കോട്ട് വെട്ടിയാലോ അല്ലേ. ഇതിനൊരു 22 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്, ഒരു 39 ഇഞ്ച് വണ്ണം കേട്ടോ. അത് ഫ്രണ്ട് പീസാണ് ഇപ്പം ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട് പീസ് നമുക്ക് 22 എന്നുള്ള ഒരു 1.5 ഇഞ്ച് കൂടെ കൂടുതലിട്ട് വെട്ടണം. കാരണം 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് കൂട്ടാം. അപ്പോൾ 2 ഇഞ്ച്, 1 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തയ്യൽ തുമ്പും 1 ഇഞ്ച് മടക്കി അടിക്കാനും വേണം. അപ്പം നമുക്ക് 22 എന്നുള്ള 23.5 ഇട്ടാണ് ഞാൻ വെട്ടുന്നത്. കാരണം 23.5 എന്ന് പറയുമ്പോൾ അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് പോവും, മടക്കണം, ഇവിടെ അര ഇഞ്ച്, പിന്നെ 1 ഇഞ്ച് നമ്മൾ മടക്കണം. പക്ഷേ അപ്പം നമുക്ക് 21.5 കിട്ടുന്നുള്ളൂ അല്ലേ. അപ്പം നമ്മൾ ബാക്ക് പീസ് 1 ഇഞ്ച് കൂട്ടിയാണ് വെട്ടുന്നത്. അപ്പം ഇവിടെ നിന്ന് ഒരു 3/4 ഇഞ്ച് നമുക്ക് ഫ്രണ്ടിലോട്ട് കിട്ടും. അപ്പം നമുക്ക് 23.5 മതി കേട്ടോ. 23.5. ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ 15 ഇഞ്ചാണ് വരുന്നത് കേട്ടോ, 15 ഇഞ്ച്. ഇതിൻ്റെ കൈക്കുഴി എന്ന് പറയുമ്പോൾ ഒരു 6.5 ഇഞ്ച് വരും, 6.5 ഇഞ്ച് ഇവിടെ വരും. എന്നിട്ട് നമ്മളത് സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. 6.5 ഇഞ്ച് നമ്മളിവിടുന്ന് ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ട നമുക്കിവിടുത്തെ വണ്ണമാണ്. വണ്ണം നമുക്ക് ഈ കൊച്ചിനുള്ളത് 39 ഇഞ്ച് വണ്ണമാണ്. പക്ഷേ നമുക്ക് 39 എന്ന് പറയുമ്പോൾ ഇവിടെ ബട്ടണും ബട്ടൺ ഹോളും ഒക്കെ വരുന്നതുകൊണ്ട് നമുക്കിങ്ങനെ എക്സ് പോലെ അതിൻ്റെ ഒന്നിന് മുകളിൽ ഒന്നായിട്ടല്ലേ ബട്ടൺ ഇടുന്നത്. അപ്പം നമുക്ക് ഒരു 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതം 1 ഇഞ്ച് 1 ഇഞ്ച് വീതം ഉള്ളിലേക്ക് പോകാം. അപ്പം 2 ഇഞ്ച്, അപ്പോൾ 1 ഇഞ്ച് കുറച്ചിട്ട് അപ്പം ഇത് 11 ഇഞ്ചിട്ട് വെട്ടുമ്പോൾ ഇവിടെ നമുക്ക് അര ഇഞ്ച് 3/4 ഇഞ്ച് മതി തയ്യൽ തുമ്പ്. ഇവിടെ നമ്മൾ 11 ഇഞ്ചിട്ട് വെട്ടുമ്പോൾ 10 ഇഞ്ച് കണക്കാക്കി, അത് 40. അപ്പോൾ 1 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂടെ ആകുമ്പോൾ 41. നമുക്കൊരു അര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് വെട്ടാം. കാരണം ചിലപ്പം വണ്ണം കൂടുമ്പോൾ ഇത് കൂട്ടണമെങ്കിൽ നമുക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടുതൽ കിടക്കണം, 1 ഇഞ്ച് പോയിട്ട് ഒരു അര ഇഞ്ച് കൂടെ. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് 34ആണ്. 34 എന്ന് പറയുമ്പോൾ നമുക്കൊരു 10 ഇഞ്ചിട്ട് വെട്ടാം. അപ്പോൾ ഇവിടെ 1 ഇഞ്ച് പോവും. പിന്നെ നമുക്കുള്ളത് 9.5 ഇഞ്ച്.
9 ഇഞ്ച്, 9 ഇഞ്ചിൽ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പും പോയിട്ട് ബാക്കി 34 കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടുത്തെ പോലെ 41 ഇഞ്ച് വേണം. അപ്പോൾ നമുക്കൊരു 11.5 11.5 ഇട്ട് വെട്ടാം. അപ്പം നമുക്കിതിങ്ങനെ വളച്ചാണ് വെട്ടേണ്ടത്. പിന്നെ ഇനി ഇതിൽ വെട്ടേണ്ടത്, ഇതിൽ വരേണ്ടത് ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഈ ഫ്രണ്ട് പീസിൽ നമ്മൾ ഒരു 4 ഇഞ്ച് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ കഴുത്ത് വെട്ടുവാണ്. കഴുത്തെന്ന് പറയുമ്പോൾ ഒരു 4 ഇഞ്ച് ലെന്തും ഒരു 4 ഇഞ്ച് 3.5 ഇഞ്ച് വൈഡും വേണം. 4 ഇഞ്ചും 3.5 ഇഞ്ച്. അപ്പോൾ നമ്മളിങ്ങനെ വളച്ച് വെട്ടി കൊടുക്കുന്നുണ്ട് കണ്ടല്ലോ. ഈ സ്ക്വയറായിട്ട് വരച്ചിട്ട് നമ്മൾ വളച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഡയറക്റ്റാണ് വളച്ചിട്ടുണ്ട്, വളച്ച് വെട്ടി. ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ച് 3/4 ഇഞ്ച് ചരിച്ചു കൊടുക്കാം. ഇത്രയാണ് ഇതിലുള്ളത്. കാരണം കണ്ടോ, 23.5 ഇഞ്ച് നീളം ഈ വണ്ണത്തിൽ ഇതേപോലെ വെട്ടിയെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ പോക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 15.5 16 ഇഞ്ച് നമുക്ക് താഴ്ത്തിയെടുക്കണം. നല്ല ഹൈറ്റുള്ള കുട്ടിയാണ് കേട്ടോ. അപ്പോൾ 16 ഇഞ്ച് താഴ്ത്തി ഇവിടെയാണ് പോക്കറ്റ് വരുന്നത്. പോക്കറ്റിന് വെട്ടുമ്പോൾ നമ്മൾ ഇൻസൈഡ് പോക്കറ്റാണ് വരുന്നത്. അപ്പോൾ അതിന് ഇൻസൈഡ് പോക്കറ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് വെട്ടാൻ കാണിച്ചു തരുന്നത്. പിന്നെ ഡബിൾ കോളറാണ്, കോട്ടാണ് കേട്ടോ, യൂണിഫോമിൻ്റെ പുറത്തുള്ള കോട്ട്. അപ്പം നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിവിടെ ചരിച്ച് വെട്ടി കൊടുക്കാം. എന്നിട്ട് ഇവിടെ നമ്മൾ സ്ക്വയറായിട്ടേ വരച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ വളച്ചെടുത്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് എടുത്തത്. ഇതിനി നമുക്ക് ഈ പോക്കറ്റ് കൂടെ ഒന്ന് കട്ട് ചെയ്യാം. പോക്കറ്റ് നമ്മൾ ഒരു 5 ഇഞ്ച് നമുക്ക് പോക്കറ്റ് വേണം കേട്ടോ. 5 ഇഞ്ച് നമുക്ക് കിട്ടണം. അപ്പം നമുക്കൊരു 6 ഇഞ്ച് കണക്കാക്കി എടുക്കാം. 6 ഇഞ്ച് ഇവിടെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഇതിനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ കറക്റ്റ് വരച്ചിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ എൻഡ് കൊണ്ടുവന്ന് ഒരു കോണ് വെച്ച് കൊടുക്കണം. കാരണം ഇവിടെ ഇങ്ങനെ ഇത് നമുക്ക് പോക്കറ്റ് പിടിപ്പിക്കാനാണ്. ഞാൻ മുമ്പേ ഇത് പോക്കറ്റ് തയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമ്മളിങ്ങനെ ഒരു പീസ് ഇങ്ങനെ ഒരു തുമ്പിട്ടേക്കണം. എന്തിനെന്ന് വെച്ചാൽ നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്, ഈ പോക്കറ്റ് ഇതിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബട്ടൺ പോലെ. പിന്നെ ഇതില്ലാതെ ഇവിടെ നിന്നില്ലാതെ ഇതിൻ്റെ എൻഡ് പകുതി വെച്ചിട്ട് കട്ട് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ തയ്ക്കുന്നത് കൊണ്ട് പോക്കറ്റ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇതുവരെ വന്നിട്ട് ഇവിടെയും ഇതുപോലെ ഈ വെട്ടിയതുപോലെ ഈ ഭാഗത്ത് വെട്ടേണ്ടി വരും. ഇത് നമ്മൾ ഇങ്ങനെ തയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പോക്കറ്റ് അടിച്ച് ഇങ്ങനെ പോകുമ്പോൾ എൻഡിൽ സൈഡിലായിട്ട് വരും പോക്കറ്റ് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു സൈഡ് ഇതിനോട് ചേർത്ത് വെട്ടുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം ഈ ഒരു തുമ്പിൽ മാത്രം ഘടിപ്പിച്ചാൽ മതി. ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വെട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അതിനാണ്. അപ്പോൾ അതുകൊണ്ടാണ് 6 ഇഞ്ച് എടുത്തത്. നമുക്ക് 5 ഇഞ്ച് മതി. ഇതിപ്പോൾ 6 ഇഞ്ചുണ്ട് തച്ച് വരുമ്പോൾ. അപ്പം നമുക്ക് ഒരു 5 ഇഞ്ച് 4.5 ഇഞ്ച് 4.75 ഇനി കിട്ടിയാൽ മതി. 4.5 ഇഞ്ച് കിട്ടിയാൽ മതി കേട്ടോ. ഒരു കൈ ഇടാൻ കണക്കിന് മതി. പക്ഷേ ഇവിടെ സ്ക്വയറായിട്ട് വരണം. ഈ മടക്കി അടിക്കുന്നതിൻ്റെ മുകളിൽ നിൽക്കുന്ന പോക്കറ്റ് കേട്ടോ. അപ്പം നമ്മളിത് ഫ്രണ്ട് പീസാണ്. ഇനി നമുക്ക് ബാക്ക് പീസ് വെട്ടണം.
നമ്മൾ ബാക്ക് പീസ് വെട്ടുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചിട്ട് ഇതാ ഈ പീസിൽ നിന്ന് നമുക്ക് ബാക്ക് പീസ് വെട്ടാം കേട്ടോ. അപ്പോൾ ഇതെടുത്ത് വെച്ചിട്ട് നമ്മൾ ഇത് വെച്ച് ഒരു അര ഇഞ്ച് നമ്മളിവിടെ ഈ ഈ ഈ 1 ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടുണ്ടല്ലോ, എന്തിനാണ്? ബട്ടണിടാൻ വേണ്ടിയിട്ടല്ലേ. അത് ബാക്ക് പീസിലേക്ക് വേണ്ട, ബാക്ക് പീസിലേക്ക് നമുക്ക് ആ ബട്ടൺ ഇടുന്ന ഭാഗം വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്ക് പീസ് വെട്ടുമ്പോൾ 1 ഇഞ്ച് കുറച്ചിട്ട് വെട്ടണം. അതായത് ഇത് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്, അതിന് പുറമേ ഒരു 1 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ വെട്ടണം. എന്നിട്ട് നമ്മളിവിടെ ഇതിൻ്റെ കണക്കിന് വെട്ടണം. താഴോട്ടല്ല നീളം കൂട്ടേണ്ടത്, ഈ മുകളിലോട്ട്, നേരത്തെ പറഞ്ഞതുപോലെ ഈ മുകളിലോട്ടാണ്. ഇവിടെ നമ്മൾ ഒരു 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് വെട്ടാൻ. അപ്പോൾ 1 ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രണ്ട് പീസിന് നമ്മൾ 6.5 ഇഞ്ച് കൈക്കുഴിയാണ് എടുത്തത് അല്ലേ. അപ്പോൾ ഇത് ഇവിടെ 1 ഇഞ്ച് കൂടാകുമ്പോൾ 7.5 ഇഞ്ച് വരും. കാരണം 39 ഇഞ്ച് വണ്ണമുള്ള കുട്ടിയാണ്. അപ്പം നമുക്ക് 7 ഇഞ്ച് കൈക്കുഴി വേണം. ഒന്നത് ഉടുപ്പിൻ്റെ പുറത്ത്, അതായത് ഇതിൻ്റെ അടിയിൽ ടോപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലിടാനാണ്. അപ്പോൾ കൈക്കുഴി പിടിക്കാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ ഇവിടെ നമ്മൾ ഈ പീസിന് 3.5 ഇഞ്ച് വൈഡല്ലേ എടുത്തത്. അപ്പോൾ അത് 3.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഇവിടെ മടക്കി പോകുന്നതാണ് കേട്ടോ. ഡബിൾ കോളർ എന്ന് പറയുമ്പോൾ അത് ഇത്രയും ഭാഗം നമുക്കിങ്ങനെ മടക്കി പോകും. ഇത്രയാണ് കോളർ കിട്ടുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഒരു 2.5 ഇഞ്ച് നമുക്ക് വൈഡ് മതി. 2.5 ഇഞ്ച് വൈഡും ഒരു 2 ഇഞ്ച് നമുക്ക് 2 ഇഞ്ച് നീളം, 2.5 ഇഞ്ച് 2 ഇഞ്ചുമായിട്ട് എടുക്കണം. അപ്പം 2.5 ഇഞ്ച് വൈഡും 2 ഇഞ്ച് നീളവും. ആ 2 ഇഞ്ചിൽ നമ്മൾ 1 ഇഞ്ച് ഇങ്ങോട്ട് പോകും. 1 ഇഞ്ച് മാത്രമേ നമുക്ക് ബാക്ക് കഴുത്തിന് വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ 1 ഇഞ്ച് നമുക്കിവിടെ കൂട്ടി വെട്ടണയിൽ പോകും. അപ്പം ആ കൂടെ മൊത്തത്തിൽ 2 ഇഞ്ചാണ് വരുന്നത്. അപ്പം നമുക്ക് 1 ഇഞ്ച് മതി. പിന്നെ കൈക്കുഴി ബാക്കിൻ്റെ അത്രയും കുഴിക്കണ്ട, ഫ്രണ്ടിൻ്റെ അത്രയും കുഴിക്കണ്ട. ബാക്ക് കണ്ടോ, ഫ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, ബാക്ക് ഇവിടെ. ഫ്രണ്ട് കുഴിച്ചെടുക്കുമ്പോൾ ബാക്ക് കുഴിക്കണ്ട. ബാക്കിൽ കുഴിച്ചു കഴിഞ്ഞാൽ ഷോൾഡർ കൊണ്ട് പിടിക്കും കേട്ടോ. അതുകൊണ്ട് ബാക്ക് കുഴിക്കണ്ട. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ വെട്ടിയെടുത്തു. ഇങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ കണ്ടോ, ഈ പീസ് നമുക്ക് 1 ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടുമ്പോൾ ഈ 1 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ട് പോകും. അപ്പം നമുക്ക് ഇവിടെ അര ഇഞ്ച് കൂടെ കിട്ടും. നമ്മളിവിടെ നേരത്തെ കണക്ക് പറഞ്ഞപ്പോഴും 21.5 വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും കൂടെ അര ഇഞ്ച് കിട്ടുമ്പോൾ 22 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ കഴുത്ത്, ഇവിടുത്തെ കഴുത്ത്, ബാക്ക് കഴുത്ത് 1 ഇഞ്ചിന് താഴെ ഉള്ളൂ. നമ്മൾ ഇവിടം വരെ കോളർ വയ്ക്കത്തുള്ളൂ. ഇത് നമുക്കിങ്ങനെ മടക്കി പോകും കേട്ടോ. ഡബിൾ കോളർ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ നമുക്ക് മടക്കി പോകും. ഇവിടെ അടിച്ചിട്ട് നമ്മളിവിടെ ഇത് ഇവിടെ നിന്നൊരു വെട്ട് കൊടുക്കണം. ഈ വെട്ടിൻ്റെ ഇവിടെ നിന്നാണ് നമ്മൾ ഇതുവരെ വെച്ചിട്ട് നമ്മളൊരു ഇവിടെ അടിച്ച് ഇത്ര ഇങ്ങനെ അടിച്ചെടുക്കും. എന്നിട്ട് ഇത്രയാണ് കോളർ വയ്ക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇത്രയേ ഇതിനകത്ത് കോട്ട് വെട്ടാനുള്ളൂ. പിന്നെ ഉള്ളത് കോളറാണ്. കോളർ നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അളവിന് കണക്കാക്കി വെച്ചാൽ മതി. ഒരു 14 ഇഞ്ച് കോളറൊക്കെയാണ് ഇതിന് വരുന്നത് കേട്ടോ. 14 ഇഞ്ച് കോളർ 13 ഇഞ്ചൊക്കെ മതി. കാരണം ഇതിൻ്റെ ഫ്രണ്ടിലോട്ടൊരു മടക്ക് എക്സ്ട്രാ കിടക്കും. അപ്പം നമുക്ക് 13 ഇഞ്ച് കോളറൊക്കെ വെച്ചാൽ മതി. ഇനി വേണ്ടത് നമുക്കിതിൻ്റെ കൈക്കുഴിക്ക് ഒരു ക്രോസ് പീസ് വെട്ടിയെടുക്കണം. അപ്പോൾ അത് ഇവിടെ നിന്ന് നമുക്ക് എടുത്താൽ മതി. കൈക്കുഴിക്ക് ക്രോസ് പീസായിട്ട് വെട്ടിയെടുക്കണം കൈക്കുഴി അടിക്കാനായിട്ട്. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇങ്ങനെ ക്രോസ് പീസ് വെട്ടിയെടുക്കാൻ ഒരു 3/4 ഇഞ്ചിൻ്റെ അകത്ത് മതി. കാരണം നമുക്ക് ഒരു മടക്ക് മടക്കി കിട്ടിയാൽ മതി. അപ്പം നമുക്ക് കൈക്കുഴിക്ക് ഇതേപോലെ കുറച്ച് ക്രോസ് പീസ് വെട്ടിയെടുക്കാം.
ഇനി നമുക്കിതിൻ്റെ പോക്കറ്റ് ഒന്ന് വെട്ടിയെടുക്കാം അല്ലേ. ഈ പോക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 6 ഇഞ്ച് 6 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. കാരണം 5 4 4.75 മതി. പക്ഷേ തയ്യൽ തുമ്പിൻ്റെ അങ്ങോട്ടും കൂടെ പോക്കറ്റ് പോകണം കേട്ടോ. അതുകൊണ്ട് 6 ഇഞ്ച് ഫുള്ളായിട്ട് 6 6.5 ഇഞ്ചും നമ്മൾ എടുക്കുവാണ്. എന്നിട്ട് നമുക്കൊരു 6 ഇഞ്ച് വീതിയായിട്ട് എടുക്കാം. അപ്പം 6 ഇഞ്ച് വീതിയും 6 ഇഞ്ച് നീളത്തിൽ നമുക്കൊരു പോക്കറ്റ് വെട്ടിയെടുക്കാം കേട്ടോ. ഒരു പോക്കറ്റിന് 2 പീസ്, അങ്ങനെ 4 പീസ് സ്ക്വയറായിട്ട് നമ്മൾ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. 4 പീസ് സ്ക്വയറായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് എടുക്കണം ഇവിടെ. അപ്പം നമുക്ക് നല്ല കട്ടി വേണം ഈ പോക്കറ്റിൻ്റെ ഒരു പട്ട കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു ചെറിയ ക്യാൻവാസ് വെച്ചിട്ട് നമ്മളിങ്ങനെ മടക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു 2 ജാക്കറ്റാണ് തയ്ക്കാനുള്ളത്. ഇതിനിപ്പോൾ 2 പീസ് മതി. കാരണം ഒരു ജാക്കറ്റിന് 2 പീസ് ഇതുപോലെ 6 ഇഞ്ചിൽ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ തയ്യൽ തുമ്പം പോയിട്ട് ഒരു അര ഇഞ്ച്, അര ഇഞ്ചിന് കൂടുതൽ കിട്ടും. നമുക്ക് അര ഇഞ്ചൊക്കെ മതി. അര ഇഞ്ചിൽ ഒരു പട്ട കൊടുക്കും ഈ പോക്കറ്റിൻ്റെ സൈഡിൽ. അപ്പോൾ നമുക്കിതിനകത്ത് ക്യാൻവാസ് ഇട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇതാണ് പോക്കറ്റ്. നമുക്ക് കോട്ടിനാവശ്യമുള്ള കട്ടിങ്. പിന്നെ ഉള്ളത് നമുക്ക് കോളറാണ്. കോളർ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടിയാൽ മതി. അതിന് മുന്നേ വേണമെങ്കിൽ വെട്ടി വയ്ക്കാം. പക്ഷെ തയ്ച്ച് കഴിഞ്ഞിട്ട് വെട്ടുമ്പോൾ നമുക്ക് ഒട്ടും അളവിൽ വ്യത്യാസം വരത്തില്ല. ചിലപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പം ഒരു അര ഇഞ്ചോ മുക്കാലിഞ്ചോ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കോളർ വെട്ടുന്നത് നമുക്ക് ക്യാൻവാസിലാണ്. അപ്പം നമുക്ക് ക്യാൻവാസ് നമുക്ക് പിന്നീട് അത് അളവിൽ വ്യത്യാസം വരത്തില്ല. തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അളവെടുത്ത് വെട്ടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം നമ്മൾ ഇതാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. അപ്പം നമുക്കിനി ഇത് തയ്ച്ചെടുക്കുന്ന വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ആ സമയത്ത് ഞാൻ കോട്ടിൻ്റെ കോളറും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.